ചെടികൾ വളർത്താനും വാട്ടറിങ്ങും ഒന്നും ഇഷ്ടമില്ലാത്തവർ പോലും ഹൈബ്രിഡ് മലേഷ്യൻ വെറൈറ്റിയുടെ മുന്നിൽ നിന്നു പോവും. അത്ര ഭംഗിയാണ് അതിൻ്റെ കളറൊക്കെ ഒന്ന് കാണാൻ. ചിലർക്ക് ചെടികൾ വളർത്താൻ ഇഷ്ടമുണ്ടാവില്ല, ചിലർക്കാണെങ്കിൽ സമയമില്ല എന്നുള്ള ഒരു കാരണം കൂടിയും. എന്നാൽ നമ്മളെ ഗാർഡനിൽ ഇതുപോലുള്ള ഒരൊറ്റ ചെടി ഉണ്ടായാലും മതി നമ്മളെ ഗാർഡൻ കളർഫുൾ ആവാനും നമ്മളെ മനസ്സിന് സന്തോഷം നൽകാനും. ഈ സുന്ദരികൾക്കാണെങ്കിൽ അധികം വെള്ളമോ വളവും ഒന്നും വേണ്ട, പ്രത്യേകിച്ചുള്ള പരിചരണങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് രാവിലത്തെ ആ വെയിൽ നന്നായി കൊള്ളുക. അതേപോലെ തന്നെ പൂക്കളുണ്ടെങ്കിൽ പൂക്കളുള്ളൊരു ടൈമിൽ എന്ന് പറഞ്ഞാൽ രാവിലെ വാട്ടറിങ് മസ്റ്റായിട്ട് കൊടുക്കുക. അത് എത്രയേ പണിയുള്ളൂ ഇതിനെ കെയർ ചെയ്യുക എന്നുള്ളത്. പ്രത്യേകിച്ച് രോഗങ്ങളോ ഒന്നും ഉണ്ടാവാത്തുള്ള ഒരു ചെടിയാണ് കേട്ടോ അത്. എല്ലാ ചെടികൾക്കും വെയിലെന്ന് പറയുമ്പോൾ വിരോധമാണ്. എന്നാൽ ഇവന്മാർക്ക് എത്ര വെയിൽ കിട്ടണോ അത്ര ഭംഗിയിൽ പൂക്കളുണ്ടാവും. നോക്ക്, നമ്മൾ രാവിലത്തെ ഒരു മോർണിംഗ് ബ്ലിസ്സാണ് കേട്ടോ അത്. നമുക്ക് ബട്ടർഫ്ലൈസും നമ്മളെ ഗാർഡനിൽ നിറയെ ബട്ടർഫ്ലൈസും വണ്ടുകളൊക്കെ ഉണ്ടാവും. ഇതിനിടയിലൂടെയുള്ള ഒരു മോർണിംഗ് വാക്കിലൂടെ നമ്മളൊരു ബട്ടർഫ്ലൈ ആയി മാറുന്നത് നമ്മൾ തന്നെ അറിയാതെ പോകും. അത്ര രസമാട്ടോ. ഒരു സത്യം പറഞ്ഞ ഒരു പോസിറ്റീവ് വൈബ് എന്ന് തന്നെ പറയാം. രോഗങ്ങളൊന്നും ഇല്ലാതിരിക്കാനും നമുക്ക് മെഡിസിൻ്റെ എണ്ണം കുറയ്ക്കാനും നല്ല അടിപൊളി ഒരു മെഡിസിൻ തന്നെയാണ് ഗാർഡൻ എന്ന് പറയുന്നത്. നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇവ ഭ്രാന്ത് പിടിച്ച് കുലകുത്തി പൂക്കളുണ്ടാവും. ആ ഒരു ടൈമിൽ നമ്മളെ ഗാർഡൻ കാണുമ്പോൾ ആര് ചെടികൾ ഇഷ്ടപ്പെടാത്ത ആരായാലും ഒന്ന് നിന്നു പോവും. അത്ര കളർഫുൾ ആയിരിക്കും. ഗ്രീനറി ആൻഡ് റെഡ് ഫ്ലവേഴ്സും യെല്ലോ ഫ്ലവേഴ്സും എല്ലാ കളർ മിക്സായി കാണുമ്പോൾ നമ്മളവിടെ നിന്ന് പോവും, ഓട്ടോമാറ്റിക്കലി നിന്ന് പോവും, അത് ഉറപ്പാണ്. നമ്മൾ ഇതുപോലെയുള്ള ഹൈബ്രിഡ് മലേഷ്യൻ വെറൈറ്റികൾ നിങ്ങൾക്ക് ആവശ്യമാണോ എങ്കിൽ ഫോളോ ചെയ്ത് കമൻറ്റിൽ വേണം എന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ ഇതിൽ ഗാർഡൻ വീഡിയോസ് ഇടുമ്പോൾ എപ്പോഴും വരുന്ന ഒരു കമൻറ്റാണ്, പേഴ്സണൽ മെസ്സേജാണ്, ഇതുപോലെയുള്ള പോട്ടുകൾ അവൈലബിൾ ആണോ എന്നുള്ളത്. ഇത് ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ തേർട്ടി ത്രീ സൈസാണ് പോട്ട് വരുന്നത്. ഇതുപോലുള്ള ചെയിനും വിത്ത് ചെയിൻ ഉണ്ടായിരിക്കും, സെൽഫ് വാട്ടറിങ് സിസ്റ്റമാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ പോട്ടുകൾ വേണ്ടവർ പോട്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആരും ഫോളോ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ലിങ്കും കാര്യങ്ങളും കിട്ടുള്ളൂ. ഇങ്ങനെയുള്ള പോട്ടുകളിൽ ഇതുപോലെ ചെടി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പോൾ പോട്ടുകളും പ്ലാന്റ്സും വേണ്ടവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.